സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നാമത്തിൽ സൗണ്ട് ില്ലേ അത് തന്നെയാണ് എൻ്റെ പ്രശ്നം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുവേ നാമത്തിൽ ഞങ്ങൾ ആരംഭിക്കട്ടെ ക്ഷിതാവായും ും ഉടമസ്ഥൻ അവനാണ് ഈ മൂന്ന് ആയത്തുകൾ അള്ളാഹിനെ സംബന്ധിച്ചാണ് പറയുന്നത് അത് കഴിഞ്ഞ്

ആർക്കാണോ നീ അനുഗ്രഹം ചെയ്തു കൊടുത്തത് അവരുടെ മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരയണമേറീം നിന്റെ കോപം സമ്പാദിച്ചവരുടേതല്ല -ah no ും അല്ല നിന്റെ സ്നേഹം സമ്പാദിച്ചവരുടെ മാർഗം ഞങ്ങൾക്ക് ആരംഭിക്കുകയാണ് എന്ന് കഴിഞ്ഞാൽ തുടങ്ങുന്ന തരയണമേനായി അള്ളാഹുവിനെ സംബന്ധിച്ച് പിന്നെ വരുന്ന മൂന്നായിത്തുകൾ നമ്മളെ കുറിച്ചാണ് നമ്മളെ കുറിച്ചാണ് ണെങ്കിൽ അവനാണ് സ്തുതി അവൻ റഹ്മാനും അള്ളാഹുവിനെ നമ്മൾ കൊടുക്കേണ്ട ഒരു സംഗതിയെ ഞങ്ങൾ നിന്റെ അടിമകളാണ് ഉടച്ചവനെ അള്ളാഹുവിന്റെ മഹത്വം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ടതുണ്ട് നമ്മൾ അത് നേരത്തെ ആ ഒരു കുറച്ച് രണ്ട് മിനിറ്റ് കിട്ടിയില്ലേ നോക്കി ഇവിടെ എവിടെങ്കിലും പറയുകൾക്ക് ഇത് വേഗം മനസ്സിലാവും ശബ്ദം ഏ ോക്കി നോക്കി എവിടെയെങ്കിലും കുറഞ്ഞു പോകുന്നുണ്ടോ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല ശബ്ദമുണ്ടായ താല് വരും ഒക്കെ ഇത് നാമം അള്ളാഹും തമ്മിലുള്ളത് അള്ളാഹു ലോകത്തിൻ്റെ അറിയുമ്പോൾ അള്ളാഹു റഹ്മാനും റഹീമമാണെന്നറിയുമ്പോൾ അള്ളാഹു മാലിക് അറിയുമ്പോൾ നിന്നെ ഞങ്ങൾ പഠിച്ചവരെ നിന്നെ ഞങ്ങൾ ഉണങ്ങുന്നു അള്ളോ നിന്നിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിന്റെ സഹായമാണ് നിന്റെ സഹായം നീ ഞങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തരേണമേ അള്ളാ സന്മാർഗം കാണിച്ചു തരുമ്പോഴാണ് അള്ളാഹുവിൽ നിന്നുള്ള സഹായം കിട്ടുന്നത് അള്ളാഹുവിൻ്റെ സഹായം മഴവനത്ത് നമുക്ക് ലഭിക്കുന്ന സന്മാർഗമാണ് നിർമാർഗം ലഭിക്കണമെങ്കിൽ എൽമും വേണം അമലും വേണം ഞാനിങ്ങനെ പറയും ശരിയാവുമ്പോൾ ഞാൻ വേറാക്കി പറയും ഇല്ലെങ്കിൽ അത് എനിക്ക് പ്രയാസം ഉണ്ട് പറയാനും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അമലും ും വിവരവും ഉണ്ടാകുമ്പോഴാണ് ലഭിക്കുക മാർഗമല്ല ദേഷ്യപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അവരെ അവർ എൽമുണ്ടായവരാണ് അറിവുണ്ടായവരാണ് പക്ഷേ അവരെന്ത് പ്രവർത്തിച്ചിട്ടില്ല ഇബലീസിനെ പോലെ എൽമുണ്ട് പക്ഷെ അമര് ചെയ്തിട്ടില്ല ആളുകൾ അമല് ചെയ്തിട്ടുണ്ട് പക്ഷെ വിവരമില്ലായിരുന്നു എപ്പോഴാ പഴച്ചുപോയ വിവരമുണ്ടാവുകയും അമല് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുന്റെ കോപം വരും അതാണ് അമല് ചെയ്യുന്നുണ്ട് പക്ഷെ ചെയ്യുന്നത് വിവരമില്ലാത്ത അവസ്ഥയിലാണ് അങ്ങനെ പഴച്ചുപോയി അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ റഹ്മല്ലാഹു അഖീ ജുറൈജൻ എൻ്റെ സഹോദരൻ ജുറൈജിൽ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ ഖാന ആലിമൻ ജുറൈജൻവർക്ക് ഇ Ilmu ഉണ്ടായിരുന്നവെങ്കിൽ ലഅജാ വദ അമ്മിഹി ഉമ്മ വളിചദിനെ മറുപടി കൊടുക്കുമായിരുന്നു ജുറൈജ റളിയല്ലാഹു അൻഹു ചാബിദാണ് അമ്പാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മവനെ വിളിച്ചു ജുറൈജേ നിസ്കാരവും ഉമ്മയും ഞാൻ ആർക്കാണ് ഉത്തരം കൊടുക്കേണ്ടത് നിസ്കാരം ഞാൻ നിസ്കാരം മുറിച്ചിട്ട് ഉത്തരം കൊടുക്കണോ എന്താ ചെയ്യേണ്ടത് നിസ്കാരം നിസ്കരിക്കുക നിസ്കാരം തുടർന്ന് ഉമ്മ കൊറേ വെയിറ്റ് ചെയ്തു ഉമ്മ പോയി രണ്ടാമത്തെ ദിവസവും വന്നു ഉമ്മ വെയിറ്റ് ചെയ്തു മോനെ വിളിച്ചു ജുറേജ് കുറച്ചുപോലെ എന്റെ ഉമ്മ വിളിക്കണ്ടല്ലോ റൊബേ ഉമ്മ കുത്തനം കൊടുക്കുകയാണോ നിസ്കാരം മുറിക്കുകയാണോ വേണ്ടത് സുന്ന നിസ്കാരമാണ് അവിടെ വിവരമുണ്ടായിരുന്നുവെങ്കിൽ അവർ ആ നിസ്കാരം ആയിരുന്നു വേണ്ടത് എന്നിട്ട് ഉമ്മ കുത്തരം കൊടുക്കേണ്ടിയിരുന്നു രണ്ടാമത്തെ ദിവസം ഉമ്മ തിരിച്ചുപോയി മൂന്നാമത്തെ ദിവസവും ഉമ്മാ കാണാമെന്ന് മോനെയും ചുറയും ചെയ്ത് വിളിച്ചു ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിലാണ് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല നിസ്കാരം തുടർന്നു ഉമ്മ പ്രയാസപ്പെട്ട് തിരിച്ചുപോയി ഉമ്മയാ ചെയ്തത് അള്ളാഹുവേ ഒരു വേഷ്യയുടെ മുഖം കാണാതെ എൻ്റെ മകനെ നീ മരിപ്പിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെയാണ് ജുറൈജ് റഹി അള്ളാഹു ചാലാനുഭവം ഒരു വേഷ്യയുടെ മുമ്പിൽ പെടുന്നത് എന്നത് തെറ്റു ചെയ്തില്ല പക്ഷേ ജനങ്ങൾ അവരെ തെറ്റിദ്ധരിക്കാനിടയുണ്ടായി പറഞ്ഞു എൻ്റെ സഹോദരൻ ജുറൈജിൻ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ ിൽ ആ വിളിക്ക് അവരുദ്ധരം കൊടുക്കുമായിരുന്നു പക്ഷേ വിവരമില്ലായിരുന്നു എൽമുണ്ടാവുക പ്രവർത്തനമുണ്ടാവുക ഇത് രണ്ടും ഖുർആാനിന്റെ ലക്ഷ്യമാണ് നമ്മൾഅബിനോട് ചോദിക്കുകയാണ് നേർമാർഗം തരണേ പഠിച്ചവനെ നിർമാർഗം കാണിച്ചു തരണേ അല്ലാഹ് ആ പ്രാർത്ഥനയുടെ മറുപടിയും പറഞ്ഞ് നമ്മൾ ആരംഭിക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാം മീം കിതാബു ലാ റൈബ സംശയമേ ഇല്ലാഹുന ഭയപ്പെടുന്നവർക്ക് ഇത് സന്മാർഗർശനമാണ് ഈ വാക്കുകളുടെ ആശയം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല ഈ വചനങ്ങളുടെ അർത്ഥം എന്താണെന്ന് അള്ളാഹുവിനെ അറിയൂ സൗണ്ട് നല്ലോണം കൂടണം അല്ല ഞാൻ വരാൻ പറ്റില്ല നല്ലോണം കൂട്ടണം ശബ്ദം പോരാ ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاه ومما رزقناهم ينفقون بهم واولئك هم المفلحون ഞങ്ങൾക്ക് സന്മാർഗം സന്മാർഗം തരണേ എന്ന് ചോദിച്ച് ആരംഭിക്കാൻ സൂറത്തുൽ ആദ്യത്തെ വാക്കുകൾ എന്താണ് അലിഫ്ലാമീൻ ഇതിന്റെ അർത്ഥം അള്ളാഹുനല്ലാതറിയൂരാ അതെങ്ങനെയാ സന്മാർഗം ഏതാണെന്ന് ചോദിച്ചു അള്ളാഹു തല സന്മാർഗം കാണിച്ചു കൊടുക്കുകയാണ് തുടങ്ങുന്നത് തന്നെ അലിഫ്ലാമീൻ

ശരിയാവും കാരണം ശബ്ദങ്ങൾ വരുമ്പോ താൻ ശരിയാൽ മുത്ത ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല ഇത് മുത്തങ്ങൾക്ക് സന്മാർഗർശനമാണ് എന്തിനാണ് അള്ളാഹു ഗ്രന്ഥത്തിൽ സംശയമില്ല ഇത് മുസ്തഫീങ്ങൾക്ക് സന്മാർഗ്ഗ ഈ ആയത്തിന്റെ വ്യാഖ്യാനം പറയുന്നത് നമുക്ക് അറിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ വിവരം ആരംഭിക്കുന്നത് നമുക്ക് അറിയില്ല നമുക്ക് അറിയില്ല എന്നറിയുമ്പോഴാണ് നമുക്ക് വിവരം ലഭിക്കുക എനിക്കറിയില്ല എന്നറിയണ്ടേ പഴയ ഞാൻ പഠിക്കും നോക്കിയോ ഔമാനെ അറിയൂഹാണ് അല്ലും അവനാണ് പഠിപ്പിക്കുന്നത് മനസ്സിലാവില്ലേ ഈ ഗ്രന്ഥത്തിൽ സംശയം സംശയമേ ഇല്ല എന്ന് പറയുന്ന കിതാബ് കിതാബാണ് എല്ലാ ഗ്രന്ഥങ്ങളും ും പറയുമെന്ന് തെറ്റുകളുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന ഇമെയിലിൽ കോണ്ടാക്ട് നമ്പറിൽ പോസ്റ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി അറിയിക്കണം വല്ല തെറ്റുണ്ടെങ്കിൽ അത് പറയാത്ത ലോകത്തെ ഒരേ ഒരു ഗ്രന്ഥം ഇതിലൊരു സംശയവും ഇല്ല സംശയമേ ഇല്ല ആർക്കുർശനം പഠിക്കുന്നവർക്ക്